ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ സ്നാക്കായിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ ഒക്കെ ഉപയോഗിക്കുന്ന ഒരു ഐറ്റം. കുട്ടികളൊക്കെ ഈ സംഭവം എന്താണെന്ന് അറിയാതെ തന്നെ ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. അത്ര അടിപൊളി ടേസ്റ്റിലുള്ള ഈ ആഹാരം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കിയാലോ? പോവാം നേരെ വീഡിയോയിലേക്ക്. എന്നാണ് ബാക്കി തന്നെ ഇഡലി വരണമെന്നൊന്നുമില്ല, ഫ്രഷ് ആയിട്ടുള്ള ഇഡലി ആണെങ്കിലും ഉണ്ടാക്കാം. ആദ്യം നമുക്ക് ഇഡലി ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ദാ ഞാൻ എല്ലാ ഇഡലിയും ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഏഴ് ഇഡലി ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ ഇഡലിയും ഞാൻ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. ആദ്യം ഞാനൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പാനിലേക്ക് നമുക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത് കേട്ടോ, വെളിച്ചെണ്ണ അല്ലേ. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായി വരട്ടെ. രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇത്ര മതി കേട്ടോ. ആ ഒരു പച്ചപ്പൊക്കെ അങ്ങ് മാറി ആ എണ്ണയിൽ കിടന്ന് ആ ഒന്ന് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മൾ ഇനി ബാക്കിയുള്ളതൊന്നും അധികം അങ്ങ് മൂപ്പിച്ചെടുക്കൂല കേട്ടോ. ആ കൂട്ടത്തിൽ കൂടെ തന്നെ നമുക്ക് ഒരു രണ്ട് കറിവേപ്പില കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ എടുക്കുന്നത് ഒരു മീഡിയം സൈസ് സവാള. ഇപ്പം ഇതാ നോക്കിയേ, നമ്മുടെ ഉള്ളിയൊക്കെ ഒരു പകുതി വാടായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയൊക്കെ മതി കേട്ടോ, ഒരുപാട് അങ്ങോട്ടങ്ങ് മൂപ്പിക്കുകയൊന്നും വേണ്ട. ഒരു രണ്ട് പച്ചമുളകും കൂടി അങ്ങ് ഇട്ട് കൊടുക്കണം. നിങ്ങൾ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിൽ എരിവുണ്ട് അത്യാവശ്യം, അതുകൊണ്ട് രണ്ട് പച്ചമുളക് ഒന്ന് കീറിയിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികളും കൂടി ചേർക്കാനാണ് കേട്ടോ. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ചിക്കൻ മസാല. ഇനിയിപ്പോൾ ഇത്ര മതി, ഒരു രണ്ട് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനൊരു കുഞ്ഞു തക്കാളി, നിങ്ങൾ വലിയ തക്കാളിയാണെങ്കിൽ അരമുറി തക്കാളി ഇട്ടാൽ മതി കേട്ടോ. അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നമുക്ക് ഈ തക്കാളി പെട്ടെന്നൊന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് തക്കാളി ഒന്നും കൂടി ഇളക്കി കൊടുത്തതിന് ശേഷം അല്പം ചൂടുവെള്ളം കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒഴിക്കാവുള്ളൂ കേട്ടോ. അപ്പം ഒരു അല്പം മാത്രം ചൂടുവെള്ളം നോക്കാം നമുക്ക്. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. തക്കാളി നല്ല സോഫ്റ്റ് ആയോ എന്ന് നോക്കാം. തക്കാളി സോഫ്റ്റ് ആയിട്ടില്ലെങ്കിൽ ഒന്നങ്ങ് ഉടച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ സ്പൂൺ കൊണ്ടങ്ങ് ഒന്നങ്ങ് ഉടച്ചു കൊടുക്കുമ്പം തക്കാളി നല്ല സോഫ്റ്റായി കിട്ടും. നല്ല ഉടച്ച് തന്നെ അങ്ങ് എടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ഈ സമയത്ത് മുട്ട ചേർക്കുന്നത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഞാൻ മുട്ട ചേർക്കാം. ഞാനിപ്പോൾ എന്തായാലും ഇതിൽ രണ്ട് മുട്ട ചേർക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ എത്ര വേണമെങ്കിലും ചേർക്കാം. മുട്ട ചേർക്കാതെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇവിടെ ഞാനിപ്പോൾ മുട്ട ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. സെൻട്രൽ പോർഷൻ ഒന്നൊന്ന് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കും.
പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിതിൽ ഉപ്പൊട്ടും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇഡലിയിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് അത് ശ്രദ്ധിച്ചോളണം. ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇതിലങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർക്കാവേ. എന്നിട്ട് ഒന്ന് ചിക്കി അങ്ങ് എടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ എടുത്തു വച്ചേക്കുന്ന ഇഡലി ഒന്ന് ആവട്ടെ. ഒരു രണ്ട് മിനിറ്റ് അങ്ങ് അടച്ചു കൊടുക്കാം കേട്ടോ. കൂടുതൽ സമയമൊന്നും വേണ്ട, ഒരു രണ്ട് മിനിറ്റ്. അപ്പം രണ്ട് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയല്ലേ കഴിഞ്ഞു. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.